നമസ്കാരം, എല്ലാവർക്കും സ്പിരിച്വൽ ലൈഫിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷത്തിൽ രാഹു കേതുക്കൾ പാപഗ്രഹങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഏകദേശം 15 മാസത്തോളം എടുത്തിട്ടാണ് ഇവ ഓരോ രാശികളും മാറുന്നത്. അത്തരമൊരു സാഹചര്യം വരുമ്പോൾ ഇതെല്ലാ രാശി ചിഹ്നങ്ങളിലുമുള്ള ആളുകളുടെ ജീവിതത്തെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ സ്വാധീനിക്കും. രാഹു ഗ്രഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് 2023 ഒക്ടോബർ 30-ന് മേടം വിട്ട് മീനരാശിയിൽ പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം 2024 അത് മീനരാശിയിൽ തുടരുകയും അതുപോലെ 2025 മെയ് 18-ന് കുംഭം രാശിയിൽ പ്രവേശിക്കുകയും ചെയ്യും. ആ സാഹചര്യത്തിൽ ചില രാശിചിഹ്നങ്ങളിലുള്ള ആളുകൾക്ക് രാഹു ഈ വർഷം അത്ര ശുഭകരമായ ഫലങ്ങൾ നൽകുന്നില്ല. ഈ രാശിക്കാർക്ക് ശാരീരികമായും മാനസികമായും അതുപോലെ സാമ്പത്തികമായും ഒക്കെ പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കേണ്ടി വരും. 2024 രാഹു മൂലം കഷ്ടതകൾ നേരിടേണ്ടി വരുന്ന 3 രാശിക്കാർ ഉണ്ട്. അവരാരൊക്കെയാണെന്നാണ് പറയുന്നത്. അതിലൊന്നാമത്തേത് ചിങ്ങം രാശിക്കാരാണ്. രാഹു ഈ സമയം മീനരാശിയിൽ തുടരുകയും ചിങ്ങം രാശിയുടെ 8-ാം ഭാവത്തിൽ നിൽക്കുകയും ചെയ്യും. ഇതുപോലൊരു സാഹചര്യം വരുമ്പോൾ ചിങ്ങം രാശിക്കാർ അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം ഇവർക്ക് ഈ സമയം ശാരീരികവും മാനസികവും അതുപോലെ കുടുംബപരവും സാമ്പത്തികവുമായിട്ടുള്ള എല്ലാത്തരം പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരും. മീനരാശിയിൽ രാഹു നിൽക്കുന്നതിനാൽ വാഹനമോടിക്കുമ്പോഴോ യാത്രയിലോ ഒക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം ഈ സമയം അപകട സാധ്യതകൾ ശക്തമായിട്ടുണ്ട്. ഇതോടൊപ്പം നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾ അല്പമൊക്കെ ജാഗ്രത പുലർത്തണം. ഈ സമയം എന്തെങ്കിലും രോഗങ്ങളൊക്കെ പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ മാതാപിതാക്കളുടെ ആരോഗ്യത്തിലൊക്കെ പ്രത്യേകം ശ്രദ്ധ വേണം. പണമിടപാടുകളിൽ നല്ല ജാഗ്രത പാലിക്കണം. കാരണം സാമ്പത്തിക നഷ്ടത്തിനൊക്കെ ശക്തമായ സാധ്യതയുണ്ട്. ആർക്കും പണം കടം കൊടുക്കാതിരിക്കുക. കാരണം അത് തിരികെ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ബിസിനസ്സിലും അല്പം ആലോചിച്ചൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നത് നന്നായിരിക്കും. പ്രണയ ജീവിതത്തെക്കുറിച്ചൊക്കെ പറയുവാണെങ്കിൽ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും സംസാരിക്കുമ്പോൾ ഈ സമയം നിങ്ങളുടെ ബന്ധത്തിലൊക്കെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ കോപം നിയന്ത്രിക്കുക. എല്ലാ കാര്യത്തിലും സമാധാനപരമായിട്ടൊക്കെ പരിഹരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ശ്രമിക്കുക.
മറ്റൊരു രാശിക്കാർ കന്നി രാശിക്കാരാണ്. കന്നിരാശിയിൽ രാഹു ഏഴാം ഭാവത്തിലായിരിക്കും. അത്തരമൊരു സാഹചര്യം വരുമ്പോൾ കന്നിരാശിക്കാരുടെ ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. സുഹൃത്തുക്കളുമായി ചില കാര്യങ്ങളിലൊക്കെ തർക്കമുണ്ടാകും. വിവാഹത്തെക്കുറിച്ചും പ്രണയ ജീവിതത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കുമ്പോൾ പരസ്പര ധാരണയില്ലായ്മയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങൾക്കിടയിലുള്ള വഴക്കുകളൊക്കെ വർദ്ധിപ്പിക്കും. ഇതോടൊപ്പം നിങ്ങളുടെ അഹംഭാവം വളർന്നേക്കാം. ഞാൻ വലിയ ആളാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകും. പ്രണയ ജീവിതത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ചില കാരണങ്ങളാൽ നിങ്ങളുടെ പങ്കാളിയുമായി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ സാമ്പത്തിക സ്ഥിതി വളരെ നല്ലതായിരിക്കും, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. തൊഴിൽ, സാമ്പത്തിക, പ്രണയ കാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ കാണുന്നുണ്ട്. അടുത്ത് വരുന്ന രാശി മീനം രാശിക്കാരാണ്. മീനരാശിയിലെ ആദ്യ ഭാവത്തിൽ രാഹു ഉണ്ടാവും. അത്തരമൊരു സാഹചര്യം വരുമ്പോൾ മീനരാശിക്കാരുടെ ആരോഗ്യം ഈ സമയം പ്രതികൂലമായിരിക്കും. എല്ലാ പ്രവർത്തനങ്ങളിലും ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ടാകും. അതുപോലെ നിങ്ങൾക്ക് കുടുംബത്തിലാണെങ്കിൽ സമ്മർദ്ദകരമായൊരു സാഹചര്യം ഉണ്ടായേക്കാം. അതുപോലെ ജോലിയിൽ വലിയ തിരക്കും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന് സമയം നൽകാൻ കഴിയില്ല. അത്രയ്ക്ക് വലിയ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. ജോലിക്കാർ ജോലി സ്ഥലത്ത് അല്പം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പണം അതുപോലെ ചിന്തിച്ച് ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. ഏതെങ്കിലും തരത്തിലുള്ള നിക്ഷേപത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. കാരണം ഈ സമയം സാമ്പത്തിക നഷ്ടത്തിന് വളരെയധികം സാധ്യതയുണ്ട്. ചില കാരണങ്ങളാൽ നിങ്ങൾക്ക് നിയമപരമായ കാര്യങ്ങളിലൊക്കെ കുടുങ്ങി അതിന് പരിഹാരം കാണേണ്ടതായിട്ടൊക്കെ വന്നേക്കാം. ഇനി ജ്യോതിഷത്തിൽ രാഹുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജ്യോതിഷപ്രകാരം രാഹു ഒരു അശുഭ ഗ്രഹമായിട്ടാണ് പറയുന്നത്. എന്നിരുന്നാലും മറ്റ് ഗ്രഹങ്ങളുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ ഇതിന് യഥാർത്ഥ രൂപമില്ല. അതുകൊണ്ടാണ് രാഹുവിനെ നിഴൽഗ്രഹം എന്നൊക്കെ വിളിക്കുന്നത്. രാഹുവിനെ പാപഗ്രഹം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ജാതകത്തിൽ രാഹുവിൻ്റെ പേര് കേൾക്കുമ്പോൾ പൊതുവെ ആളുകൾക്ക് മനസ്സിലൊരു ഭയമൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഒരു ഗ്രഹവും ശുഭമോ അശുഭമോ അല്ല. പകരം അതിൻ്റെ ഫലങ്ങൾ മാത്രമാണ് ശുഭമായിട്ടോ അശുഭമായിട്ടോ ഒക്കെ വരുന്നത്.